ഉണ്ടാവില്ല. എന്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവന്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഇതിനെ പറയുന്നുണ്ട് മോൻ. ഞാൻ മരിച്ചാലടക്കം പറയരുന്നു എന്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പല്ലാത്ത അപ്പ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരു ഉമ്മയുടെ വിലാപമാണ്. എങ്ങനത്തെ ഉമ്മയാണ്? 10 മാസം തന്നെ ചുമന്ന് നോക്കണം, എല്ലാ വേദനകളും സഹിച്ച് ഈ ഭൂമി ലോകത്തേക്ക് വരാൻ കാരണമായിട്ടുള്ള ആ ഉമ്മയുടെ വേദന, പൊരിച്ചിൽ മനസ്സിൻ്റെ എത്രമാത്രം ഉണ്ടായിരിക്കും ആ വേദന എന്ന് മനസ്സിലാക്കണമെങ്കിൽ, അല്ലേ? ഒരു പെൺകുട്ടി മനസ്സിലാക്കണമെങ്കിൽ ആ പെൺകുട്ടി ഒരു ഉമ്മയാവണം, അല്ലേ? ഒരു ചെറുക്കൻ മനസ്സിലാക്കണമെങ്കിലോ അവനൊരു പിതാവണം, അല്ലേ? അങ്ങനെ സമൂഹത്തുമായി ബന്ധപ്പെടുമ്പോഴാണ് ഒരു ഉമ്മ ആൺകുട്ടിയായ ആയാലും പെൺകുട്ടിയൊക്കെ ആയാലും ആ ജന്മം നൽകുന്നതിൻ്റെ ആ ബുദ്ധിമുട്ട്, പ്രയാസം, അല്ലേ? പ്രവാചകൻ അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഓ ഉമ്മുഹു, എന്താ ആ ഉമ്മയുടെ കടമ? എത്രമാത്രം നിങ്ങൾ എത്രയാണ് ഉമ്മയോടുള്ള കടമ എന്ന് ചോദിച്ചപ്പോഴൊക്കെ ആ പ്രവാചകൻ പറഞ്ഞത് സലാസ മറാത്ത് എന്നാണ്, 3 തവണ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഉമ്മയോടുള്ള കടപ്പാട് തീർത്താൽ തീരാത്തതാണ്. ഉപ്പയോട് ആ 3 തവണ കഴിഞ്ഞതിന് ശേഷമാണ് ഉപ്പയോടുള്ള കടമയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ രണ്ടാമത്തെ കടമ ഉപ്പയോടാണ്. ആ ഉപ്പ, അപ്പം ഞാനീ പറയുന്നത് ഒരു കമൻറ്റിൽ കണ്ട ജാഷി ആഷി എന്ന് പേരായിട്ടുള്ള കഥാപാത്രങ്ങളെ ഇന്നു കേരളക്കര മാത്രമല്ല ലോകം മുഴുവനും അറിയുന്നുണ്ട്. എത്രമാത്രം തന്ത്രമുള്ള ഒരു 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 വ്യക്തിയാണ് ഈ ജാഷി, അല്ലേ? ഞാൻ ഈ ജാഷി ആഷിയുടെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. സമൂഹത്തിന് ഒരു ഗുണപാഠമാവുക എന്ന ലക്ഷ്യം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആ നെഞ്ച് പൊട്ടിയിട്ടുള്ള ആ ഉമ്മയുടെ വിലാപം, അതോടൊപ്പം തന്നെ അതിൽ വന്ന ഒരു കമൻ്റുണ്ട്. ആ കമൻ്റാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ളത്. 3800ഓളം ആളുകൾ ആ കമൻറ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആ പറയുന്ന ആ ഉമ്മയുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ വന്ന ഏറ്റവും ലൈക്ക് ചെയ്യപ്പെട്ട ഒരു കമൻറ്റ് അത് ഈ പറയുന്ന കമൻ്റാണ്. എന്താണ് ആ കമൻറ്റിൽ പറഞ്ഞത്? എനിക്കും 3 ആൺകുട്ടികളാണ്. ആ ആൺകുട്ടികൾ പടച്ചവനെ ഇത്തരത്തിലുള്ള ഒരു വിപത്തിൽ പോയി പെടാതിരിക്കണമേ. ആലോചിച്ച് നോക്കൂ. എന്ന് പറഞ്ഞാൽ പ്രകൃതി വിരുദ്ധമായ ഒരു പ്രേമം, സർവശക്തനായ അള്ളാഹു ഈ പ്രകൃതി വിരുദ്ധമായ പ്രേമം വഴി ലോകത്ത് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
സദോം പട്ടണ നിവാസികളെ സർവശക്തനായ കാരുണ്യവാൻ നശിപ്പിക്കപ്പെടാൻ കാരണം സദോം എന്ന് പറയുന്ന ആ സഡോമിസ്റ്റുകൾ സ്വവർഗരതിയോട് മാത്രമുള്ള താല്പര്യം, അതുവഴി എന്താണ് അവർ സംഭവിപ്പിക്കുന്നത്, അവരുടെ ലക്ഷ്യമെന്ത്? ആ ഇന്നക്കും ലതഅതൂന റിജാല ശഹ്വത്തൻ മിൻ ദൂനിൻ നിസാ ബൽ അന്തും ഖൗമും മുസ്രിഫൂൻ. എന്തൊരു പരിധി വിട്ട ജനങ്ങളായിരുന്നു അവർ. സ്ത്രീകളിലേക്ക് പോകേണ്ട വികാരം പുരുഷന്മാരിലേക്ക് പോവുകയും, നോക്കണം, പുരുഷന്മാരിലേക്ക് പോവേണ്ട വികാരം സ്ത്രീകളിലേക്ക് പോവുകയും ചെയ്ത ഏറ്റവും അധപ്പതിച്ച അതിക്രമകാരികൾ. ബൽ അന്തും ഖൗമും മുസ്രിഫൂൻ എന്നാണ് പ്രയോഗം. ഇസ്രാഫ്, അതിക്രമകാരികൾ. തീർച്ചയായിട്ടും അവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട്. തീർച്ചയായിട്ടും അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്, ഞാൻ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഈ പറയുന്നത് സമൂഹത്തിന് ഒരു പാഠമാവാനാണ്. പ്രത്യേകിച്ച് ഈ ഖുർആനിൻ്റെ അനുയായികളായ ആളുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഏറ്റവും നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഈയിടെയായി വർദ്ധിച്ചു വരുന്നു എന്നതാണ് നമ്മെ ഞെട്ടിപ്പിക്കേണ്ടത്. ഹാദിലയെയും നൂറയെയും നമുക്കൊക്കെ അറിയാം. ആ മാതാപിതാക്കൾ എന്തുമാത്രം വേദനിക്കുന്നുണ്ട്. 10-25 വയസ്സുവരെ ആ പെൺകുട്ടികളെ പോറ്റി വളർത്തി വളരെ പ്രതീക്ഷയോടെ കൊണ്ടു നടന്നിട്ട് ഇപ്പോൾ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ആ പെൺകുട്ടികൾ ആ മാതാപിതാക്കളെ നെഞ്ചത്ത് ചവിട്ടി പരിഹസിച്ചും നിന്ദിച്ചും കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ ആശി എന്ന് പറയുന്നവൻ ഈ ജാസിയുടെ വലയിൽപ്പെട്ടതാണ്. ആലോചിച്ച് നോക്കൂ, ഈ ആശി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ ഉമ്മ പറയുന്ന സങ്കടകരമായ വാക്ക് അല്ലേ, നമ്മെ എല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതുണ്ട്. ഏതു മതത്തിൽപ്പെട്ട ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെയാണ് എൻ്റെ മകൻ ആശി കൊണ്ടുവരുന്നതെങ്കിലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ അതൊക്കെ പൊരുത്തപ്പെടും, തൃപ്തിപ്പെടും. ആ ഉമ്മ ഒരു മതബോധമുള്ള പെണ്ണാണ്. പർദ്ദ അടിഞ്ഞുകൊണ്ടാണ് അവർ ആ ഇൻ്റർവ്യൂവിൽ ആ സങ്കടത്തോടുകൂടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവൾ, ഈ ജാസി ഒരു പെണ്ണല്ലല്ലോ. ആ ജാസി പല തട്ടിപ്പുകളും നടത്തുന്ന ഒരു പെണ്ണാണ്. ആദ്യം അവൾ പുരുഷവേഷം ധരിച്ച് ഒരു പെൺകുട്ടിയെ ചതിച്ചു. ഇപ്പോൾ അവൾ ഒരു പെൺകുട്ടിയായിട്ട് പുരുഷന്മാർ, പ്രത്യേകിച്ച് എൻ്റെ മകനെ ചതിച്ചു കൊണ്ടിരിക്കുന്നു. ആലോചിച്ച് നോക്കി, എന്ത് സങ്കടകരമാണ്. ആ ഉമ്മയുടെ ഭർത്താവ്, ആ ആശിയുടെ പിതാവ് മരണപ്പെട്ടു. കീമോ കൊടുക്കുന്ന വേദന പോലും ആ ഉമ്മ പങ്കുവെക്കുന്നു. ആ കീമോ ക്യാൻസർ രോഗിയായിട്ട് ആ ഉപ്പയെ പരിചരിക്കാൻ പോലും ആ മകന് സമയമുണ്ടായില്ല. ആ ഉപ്പ ജീവനും കൊണ്ട് ഞങ്ങൾ ഓടി നടക്കുന്നു ആസ്പത്രികളിൽ നിന്ന് ആസ്പത്രികളിലേക്ക്. ഞാൻ എൻ്റെ ഭർത്താവുമായി മറ്റുള്ള കുട്ടികൾ ഉപ്പയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഓടി നടക്കുമ്പോൾ സമയത്ത് എൻ്റെ ഈ മകൻ ആശി അവൻ്റെ പ്രണയത്തിന് വേണ്ടി ഓടി നടക്കുകയായിരുന്നു. ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം വേദനാജനകമായിട്ടുള്ള വാക്ക്. ലോകത്ത് ഇത്തരത്തിലുള്ള ഒരു വേദനാജനകമായ വാക്ക് ഒരു അമ്മക്കും ഒരു ഉമ്മക്കും പറയാൻ, നോക്ക്, പറയാൻ ഇനി ഒരു അവസരമുണ്ടാവാതിരിക്കട്ടെ. സർവശക്തനായ സർവേശ്വരനോടായ അള്ളാഹുവിനോട് ഞാൻ പറയുന്നു, റബ്ബേ, ഇത്തരത്തിലുള്ള നിർഭാഗ്യകരമായ മക്കളെ തന്ന് റബ്ബേ ഈ മാതാപിതാക്കളെ ഇത്രയേറെ നീ വഷളാക്കല്ല, വേദനിപ്പിക്കല്ല, പരീക്ഷിക്കല്ല. ആതിരയുടെയും നൂറയുടെയും മാതാപിതാക്കൾ അങ്ങേയറ്റം ലജ്ജിച്ചു, തലതാഴ്ത്തി വേദനിച്ചു അല്ലേ? അവർ ശരിക്ക് ജീവൻ പോലും കളയുമായിരുന്നു അവരല്ലേ? പക്ഷേ അള്ളാഹു അവർക്ക് കൊടുത്ത എന്തോ ഒരു ധൈര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവർ പിടിച്ചു നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ആശിയുടെ ഉമ്മ ഒരു മകൻ്റെ, നോക്കൂ, ആ പിതാവിൻ്റെ ജീവിതകാലത്ത് തനിക്ക് ഒരു മകൾ, ഒരു മകൻ വിവാഹം ചെയ്ത് മരുമകൾ വീട്ടിലെത്തുന്നത്. ഇപ്പം നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ മകൻ്റെ കയ്യോ കാലോ വളരുന്നത് എന്ന് പ്രതീക്ഷിക്കുന്നു ആ ഉപ്പയും ഉമ്മയും പെങ്ങന്മാരും കുടുംബവും ഒക്കെ സുഹൃത്തുക്കളൊക്കെ. അങ്ങനെ ആ ആഗ്രഹം ആ ഉപ്പാക്ക് നടന്നില്ല. ആ ആശിമോൻ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന മരുമകളെ സ്വന്തം മകളെപ്പോലെ പെരുമാറി ആ വീട്ടിലേക്ക് അന്തസ്സായ, നോക്കൂ, ഒരു വിവാഹം നടന്ന് നിക്കാഹ് ചെയ്ത് വരുന്ന ആ പെൺകുട്ടിയെ അല്ലേ, ആ കുടുംബവുമായി ബന്ധപ്പെടാൻ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആശിയുടെ ഉപ്പ അല്ലേ? അപ്പോഴൊക്കെ തന്നെ ആ ആശി കൊടുത്ത പരിചരണം ഈ പ്രണയത്തിലായിരുന്നു അവൻ്റെ തിരക്ക്. ആ ഉമ്മ സങ്കടത്തോടെ പറയുന്നു. അങ്ങനെ ആ ഉപ്പ ഈ ലോകത്ത് നിന്ന് ഇല്ലാതായി. ഇനി ഇതാ എന്താ പറയുക, പൊരിഞ്ഞുകൊണ്ട് അല്ലേ, ആ മനസ്സ് പൊരിഞ്ഞു പൊരിഞ്ഞു രോഗവക്കിലായിട്ടുണ്ട്, വേദനിക്കുന്നു, പ്രയാസിതമാണ്. ഇന്നല്ലെങ്കിൽ നാളെ എന്ന രീതിയിലേക്ക് ആ ഉമ്മ മടങ്ങിയേക്കാം. മകൻ ആശി, ഞാൻ പറയുന്നു, നീ ആ ഉമ്മയെ തൃപ്തിപ്പെടുത്തുമോനെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ തകുല്ലഹുമ ഉഫിൻ വലാ തൻഹർഹുമ വകുല്ലഹുമ കൗലൻ കരീമ. മാന്യമായിട്ടല്ലാതെ നിങ്ങൾ മാതാപിതാക്കളോട് പറയരുത്, സംസാരിക്കരുത്. പക്ഷേ നീ പറയുന്നു, ഉമ്മ പറയുന്നു, എൻ്റെ മകന് ഇപ്പോൾ ഈ ജാസിയെ മാത്രം മതി, എന്താണ് അവൻ്റെ ലക്ഷ്യമെന്ന് അറിഞ്ഞുകൂടാ. നോക്കൂ, ഇനി അവന് ഇവളിൽ സംതൃപ്തി കിട്ടുന്നുണ്ടോ? തീർച്ചയായിട്ടും ഒരു നിലക്കും അത് കിട്ടാൻ സാധ്യതയില്ല. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു വച്ച പരിശുദ്ധ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തികച്ചും അതൊരു മനോരോഗമാണ്. പുരുഷന് സ്ത്രീയോടും സ്ത്രീക്ക് പുരുഷനോടുമാണ് ആഗ്രഹം ജനിക്കേണ്ടത്. മാത്രമല്ല, അവർ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മനുഷ്യ ജീവിതത്തിൽ മാത്രമല്ല, ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസ വ ഖലഖനാകും അസ്വാജ, രണ്ടു പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. നിങ്ങളെ നാം സൃഷ്ടിച്ചത് സ്ത്രീ പുരുഷന്മാരായിട്ടാണ് മാന്യമായ രീതിയിൽ വിവാഹം ചെയ്തു ജീവിച്ച് കുടുംബമായിട്ട് ഈ ലോകത്ത് നിലനിൽക്കുക എന്ന ലക്ഷ്യം. വഖലഖനാക്കും അസ്വാജ, എല്ലാത്തിനെയും അള്ളാഹു എന്തു ചെയ്തിരിക്കുന്നു? ഇണകളായി സൃഷ്ടിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി? അവരുടെ പ്രത്യുൽപാദന പ്രക്രിയ നിലനിർത്തിക്കൊണ്ട് സർവശക്തനായ അള്ളാഹു ഒരു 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 നടപടിക്രമം തുടങ്ങി വെച്ചിട്ടുണ്ട്. ആ നടപടിക്രമത്തെ വെല്ലുവിളിക്കുന്നു, ആ ദൈവിക വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നു, ആ മതനിർദ്ദേശങ്ങളെ വെല്ലുവിളിക്കുന്നു, ആ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും വെല്ലുവിളിക്കുന്നു. അതുകൊണ്ട് ഈ പറയുന്നത് കേൾക്കുന്നുണ്ട് നിങ്ങൾ എങ്കിൽ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ ഉമ്മമാരിലേക്ക് മടങ്ങി വരൂ, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങി വരൂ. ജാസി, നിനക്ക് മാന്യമായ ഒരു ജീവിതം, മറ്റൊരു പുരുഷന്റെ ജീവിതം തുലച്ചുകൊണ്ടാവരുത്. ജാസി, നിനക്കൊരു ജീവിതം വേണം, അത് പ്രായോഗികമായ ജീവിതം തിരഞ്ഞെടുക്കൂ. നിനക്ക് എന്തു ചെയ്യാനാകുമെന്ന് വൈദ്യശാസ്ത്രത്തോട് ചോദിക്കൂ. അതല്ലാതെ ഒരു പ്രകൃതി വിരുദ്ധ പ്രക്രിയയിൽ ഒരു പുരുഷന്റെ ജീവിതം മുഴുവനായിട്ട് തുലച്ചു കളയാൻ മാത്രം നീ ഇത്രമാത്രം രാക്ഷസിയാണോ? ഇത്രമാത്രം ഹൃദയ
നിറഞ്ഞ സോറി പറയാണ്. എന്നെ ഒഴിവാക്കി ആഷി വീട്ടിൽ പോയ ആഷിനെ സ്വീകരിക്കും ഉമ്മ. ഉമ്മക്ക് നല്ലൊരു മരുമോൾ തന്നെ ആയിരിക്കും ഞാൻ.
ഒരിക്കലും ഉണ്ടാവില്ല. എൻ്റെ മോൻ അത് എന്ന് ഒഴിവാ.
ശൂന്യയാണോ? തീർച്ചയായിട്ടും ഞാൻ അതാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ആ ആശിയെ, ജാസി, നീ പറയുന്ന ആ പ്രണയിക്കുന്ന നിന്റെ ആ കാമുകൻ ആശിയെ ആ ഉമ്മാക്ക് വിട്ടുകൊടുക്കൂ മക ജാസി. അതുപോലെ തന്നെ ജാസി, നിനക്ക് യാതൊരു, നിങ്ങൾ കേട്ടില്ലേ അവൾ പറയുന്നത്, എനിക്ക് ആശിയുടെ ഭാര്യയായിട്ട് ഞാൻ ആ വീട്ടിലെത്തുന്നത് എന്താണ് തടസ്സം, എനിക്കതാണ് ഇഷ്ടം. എന്തോ വൈചിത്രമല്ലേ അത്. യഥാർത്ഥത്തിൽ ആ ഉമ്മ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. സാധാരണ രീതിയിൽ ഒരു മകനെ കൊണ്ട് കല്യാണം ചെയ്യിപ്പിക്കുന്നത്, ഒരു മകളെ വിവാഹം ചെയ്ത് അയക്കുന്നത്, നോക്കൂ, ഒരു ഇത്തരത്തിൽ ഹിജഡക്ക് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിന് വിവാഹം ചെയ്ത് കൊടുക്കാൻ യഥാർത്ഥത്തിൽ ആരാണ് ഇഷ്ടപ്പെടുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനിയും അപ്പം ഞാൻ പറയുന്നത് വീണ്ടും വീണ്ടും ഈ ആശിയോടാണ്. ആശി എന്ന് പറയുന്ന പുരുഷന് ബുദ്ധിയില്ലേ, വീക്ഷണമില്ലേ? ആലോചിച്ച് നോക്കൂ ആ ഉമ്മയുടെ പൊരിച്ചില്. ആശി മോനെ, ഞാനത് അങ്ങനെ തന്നെ പറയുന്നു, നിന്റെ ഉമ്മയെ ഇനിയും വേദനിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സർവശക്തൻ്റെ ഇടപെടലുകൾ ഉണ്ടാകും. നിനക്ക് പരലോകത്തിൽ വിശ്വാസമില്ലെങ്കിലും ഈ കാണുന്ന ഈ സുഖമൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ചു സമയത്തേക്ക് മാത്രമുള്ളതാണ്. അതൊക്കെ തകർന്നടിയും. നിലനിൽക്കേണ്ട ഒരു ജീവിതത്തിലേക്ക് നമ്മൾക്ക് പോവാനുണ്ട്. നീ അതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും ഭൂമിയിൽ പോലും മാതാവിൻ്റെ കണ്ണുനീരൊറ്റിക്കഴിഞ്ഞാൽ നിനക്ക് യാതൊരു രക്ഷയുമില്ലാതെ നിങ്ങൾ ഇരുവരും ഇല്ലാതായിക്കൊണ്ടിരിക്കുമെന്ന പാഠങ്ങളാണ് ലോകത്തിൻ്റെ മുമ്പിൽ എല്ലാ മതങ്ങളും പഠിപ്പിച്ചിട്ടുള്ളത്, എല്ലാ ആചാര്യന്മാരും പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏ ആശി, നീ ഉമ്മയുടെ അടുക്കേക്കും ജാസി നിന്റെ കുടുംബത്തിലേക്കും മടങ്ങൂ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.